ഇലക്ടറൽ ബോണ്ട് ഇടപാടിൽ എസ് ബി ഐ കള്ളക്കളി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യവ്യാപകമായി കോൺഗ്രസ് പ്രവർത്തകർ എസ് ബി ഐ ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. KANNUR ഡി സി സിയുടെ നേതൃത്വത്തിൽ ബാങ്ക് റോഡിലെ എസ് ബി ഐ ഓഫീസിന് മുന്നിൽ നടന്ന ധർണ D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
ഒരു ഒരു സ്ഥാപനത്തിന്, ഒരു ബാങ്കിന് എത്ര ദിവസം വേണം? ഒറ്റ ഒരു ദിവസം കൊണ്ട് ഈ സംഭാവനകൾ ആരൊക്കെ നൽകിയിട്ടുണ്ട്, എപ്പോഴൊക്കെ നൽകി, എത്രയാണ് തുക എന്നുള്ളത് കൃത്യമായി ഹാജരാക്കുവാൻ, രേഖപ്പെടുത്തുവാൻ വേണ്ടി സാധിക്കുമെന്നിരിക്കെ ഈ ജൂൺ മുപ്പതിലേക്ക് കടന്നു പോകുന്നത്, ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നത് ഈ ബാങ്ക് ഗവൺമെന്റുമായുള്ള ഒത്തുകളിയാണ്, അല്ലെങ്കിൽ ബാങ്കിനെ ഗവൺമെന്റ് ഭീഷണിപ്പെടുത്തി തന്റെ വരുതിക്ക് നിർത്തുന്ന, സാധാരണ എല്ലാ കാര്യത്തിലും നരേന്ദ്രമോദിയും അമിത്ഷായും ചെയ്യുന്ന അത് ആ സു- എല്ലാ കാര്യത്തിലും ചെയ്യുന്നത് പോലെ തന്നെ ഈ കാര്യത്തിലും ബാങ്കിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒരു നിലപാട് സ്വീകരിപ്പിക്കാതെ മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്.
വി വി പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. മുൻ mayor advocate T O Mohanan, advocate Rasheed Kavvayi, Kallikodan Rakesh, K C Muhammad Faisal, Rajeevan Elayavoor, C V Santhosh തുടങ്ങിയവർ സംസാരിച്ചു.
Kannur Cooperative Urban Bank.